KSSPU ഏങ്ങണ്ടിയൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വയോജന ദിനാചരണവും അശീതി അഭിഷിക്തരെ ആദരിക്കലും നടത്തി. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് ഉദ്ഘാടനം ചെയ്തു. KSSPU ഏങ്ങണ്ടിയൂർ യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവുമായ റീത്ത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വയോജനങ്ങളുടെ അവകാശങ്ങൾ എന്ന വിഷയത്തെ സംബന്ധിച്ച് ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് കൗൺസിലിംഗ് സ്റ്റാഫ് ഷമീറ ഷമീർ ക്ലാസ് നയിച്ചു. Unit secretary KS Ajithakumar, treasurer MD Jose master, block joint secretary Valsa Ajithakumar, ഗ്രാമപഞ്ചായത്ത് അംഗം ഉഷ ടീച്ചർ, ഏങ്ങണ്ടിയൂർ യൂണിറ്റ് മുൻ പ്രസിഡന്റ് PK Muraleedharan, P Ramadevi എന്നിവർ സംസാരിച്ചു.
തീർച്ചയായിട്ടും അങ്ങനെ ആലോചിക്കുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്. പുഴുവായിരുന്ന ഘട്ടത്തിൽ നമ്മൾ പതുക്കെ പതുക്കെ കയറി, പിന്നെ കുരങ്ങനും മറ്റേ കുതിരയും ഒക്കെയായി നമ്മൾ ഓടിയതും, കഴുതനെ പോലെ ഭാരം ചുമന്ന് നമ്മുടെ വീടിന് വേണ്ടിയിട്ടും അധ്യാപകരാണെങ്കിലും സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ഒരു പൊതുസമൂഹം വളർത്തിയെടുക്കാൻ വേണ്ടി ഏറ്റവും അധികം തങ്ങളെ കൊണ്ടുള്ള സഹായങ്ങൾ ചെയ്ത് തങ്ങളിലൂടെ ഒരു സമൂഹത്തിനെ വളർത്തിയെടുക്കുന്നവരാണ് അധ്യാപക സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയൊരു സമൂഹത്തിന്റെ ഭാഗമാകാൻ അധ്യാപകർക്കേ സാധിക്കുള്ളൂ എന്നുള്ളത് വളരെയധികം നമ്മളെ മനസ്സിനെ ടച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്.